Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിത്യയുടെ ബന്ധുക്കളെല്ലാം ഇപ്പോൾ തിരികെ പോവുകയാണ്. അവരെ യാത്രയക്കാൻ രഘുവും നിത്യയും പുറത്തേക്ക് വന്നിരുന്നു. സുജാതയാണെങ്കിൽ വളരെ സങ്കടത്തോടെ അവിടെ ആലോചിച്ച് നിൽക്കുകയാണ്. എല്ലാവരും പോയ ശേഷം നിത്യ അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ രഘു നിത്യയോട് പറയുന്നുണ്ട്, മോളെ, ഫംഗ്ഷനിടയിൽ മോളും ജീവനും സംസാരിച്ചതൊക്കെ ഞാൻ കേട്ടിരുന്നു. മുറുകെ പുറത്തു വന്നിരുന്നു. ആ സമയത്താണ് ഞാൻ കേട്ടത്. ജന്മം നൽകിയൊരു മകൻ ഒരു കൊള്ളരുതാത്തവനാണെന്ന് മനസ്സിലാക്കുന്നത് ഏറ്റവും വേദനയുണ്ടാക്കുന്ന നിമിഷമാണ്. എന്ത് ചെയ്യാനാ മോളെ? അല്ല, എന്തായിരുന്നു ഇതിന്റെയൊക്കെ തുടക്കം എന്ന് ചോദിക്കുന്നു. ഞാൻ മേക്കപ്പ് ചെയ്യുന്നത് ജീവൻ ഇഷ്ടമല്ല. ഒഴിവാക്കാൻ പല പ്രാവശ്യം ഞാൻ നോക്കിയതാണ്. പക്ഷേ ജ്യോതി എന്നെ നിർബന്ധിച്ചു. അതിലെന്തോ കുഴപ്പമുണ്ടായിരുന്നു. ജീവൻ അതിലെന്തോ ചെയ്തിരുന്നു. അതിലെനിക്ക് കുഴപ്പമില്ല അച്ഛാ, അത് എന്നെ മാത്രം ബാധിക്കുന്ന കാര്യമല്ലേ. ഓടി വന്ന് കൂടി വന്നാൽ ഞാൻ ചത്തു പോവുമായിരിക്കും. പക്ഷേ സുധയെക്കുറിച്ച് ജീവൻ പറഞ്ഞത് പച്ചക്കള്ളമാണ്. മനസ്സിലായി മോളെ, എന്തോ ഒന്നിൽ നിന്ന് രക്ഷപ്പെടാൻ അവൻ കരുതിക്കൂട്ടി പറഞ്ഞതാണെന്ന് മനസ്സിലായി. ജ്യോതി മനുവും പിള്ളേരല്ലേ അച്ഛാ? അവരുടെ പ്രായത്തിൻ്റെതായ കുസൃതികൾ അവർക്ക് കാണില്ലേ? അങ്ങനെ എന്തെങ്കിലും കണ്ടാൽ അത് പറഞ്ഞ് മനസ്സിലാക്കുകയല്ലേ വേണ്ടത്? ഞാൻ അതിനാണ് ശ്രമിച്ചത്. പക്ഷേ ജീവൻ കയറി വന്നിട്ട് ഞാനും മനുവും തമ്മിൽ എന്തോ തെറ്റായ ബന്ധമുണ്ട് എന്ന് പറഞ്ഞ് എന്നെ തല്ലാൻ തുടങ്ങി. അത് കണ്ട് സഹി കെട്ടിട്ടാണ് സുധി ജീവനെ അടിച്ചത്. അവർക്ക് എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ്, എൻ്റെ ആങ്ങളെയല്ലേ, വേദനിക്കാതിരിക്കോ എനിക്ക് കരഞ്ഞുകൊണ്ട് പറയുകയാണ് നിത്യ. സോറി മോളെ, നിന്നെയും നിന്റെ കുടുംബത്തിന്റെയും കാലിൽ വീണ് മാപ്പ് പറയാനേ ഈ അച്ഛനെ കൊണ്ട് പറ്റൂ എന്ന് രഘു പറയുമ്പോൾ, അയ്യോ അച്ഛ അങ്ങനെയൊന്നും പറയല്ലേ, അച്ഛനെ അമ്മയെ ഓർത്തിട്ടാണ് പലതും ഞാൻ അടക്കി വെക്കുന്നത് എൻ്റെ മനസ്സിൽ. എനിക്ക് പേടി സുജാതയുടെ മനസ്സിനെയാണ്. എല്ലാ സങ്കല്പങ്ങളും കൂടി ഒന്നിച്ച് തകർന്നു പോയി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വീണു പോകും ആ പാവം. ജ്യോതിയുടെ മനുവിന്റെയും കാര്യം യുക്തം പോലെ മോള് കൈകാര്യം ചെയ്യണം. പഠിച്ച കുട്ടികളല്ലേ, പറഞ്ഞു മനസ്സിലാക്കിയാൽ അവരത് ഉൾക്കൊള്ളും. പറ്റുമെങ്കിൽ അമ്മയോട് മോളെന്ന് അങ്ങനെ പറയുമ്പോൾ നിത്യ പറയുന്നു, ഞാൻ പറയില്ല അച്ഛ, അമ്മ എനിക്ക് ചെറിയൊരു ആശ്വാസമല്ല, ഞാൻ നിലനിൽക്കുന്നതിന്റെ കാരണവും അത് തന്നെയാണ്, അച്ഛൻ പേടിക്കണ്ട. വീണ്ടും നിത്യയുടെ കൈ പിടിച്ച് രഘു പറയുന്നു, മോളെ വാക്കുകൊണ്ട് അമ്മയും അച്ഛനെയൊക്കെ മോള് അതിശയിപ്പിക്കുന്നുണ്ട്. അതിന്റെ കൂലി എൻ്റെ നിന്റെ ജീവിതത്തിൽ എന്നെങ്കിലും നിനക്ക് തിരിച്ചു കിട്ടും മോളെ എന്ന് പറഞ്ഞിട്ട് രഘു സങ്കടത്തോടെ അകത്തേക്ക് പോകുന്നു. വിഷമത്തോടെ നിൽക്കുകയാണ് നിത്യയും. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ സുജാത നിത്യയുടെ മുറിയിലേക്ക് വന്നിരുന്നു. അവിടെ തുണികളൊക്കെ മടക്കി വെക്കുകയായിരുന്നു. അതിനിടയിൽ ജീവന്റെ പോക്കറ്റിൽ ജീവന്റെ ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്നും എന്തോ ഒരു കത്ത് താഴെ വീണു. അത് മനു ജ്യോതിക്ക് കൊടുത്ത അതേ ലെറ്റർ തന്നെയായിരുന്നു. ആ ലെറ്റർ എടുത്തുകൊണ്ടുവന്ന് ആ ഷെൽഫിന്റെ മുകളിലായിട്ട് വെക്കുകയാണ് സുജാത. എന്നിട്ട് വീണ്ടും തുണി മടക്കിക്കൊണ്ടിരിക്കുന്നു.
പിന്നെ അവിടെ എന്തോ ഒരു ബോട്ടിൽ കിടക്കുന്നത് കാണുന്നു. ഇത് ജ്യോതിയുടെ മുറിയായിരുന്നു. ഇത് ഇത് താഴെ കിടന്നതാണ്, വേണമെങ്കിൽ എടുത്തു വെക്കുക എന്ന് ജ്യോതിയോട് പറയുകയാണ് സുജാത. ഇത് എന്താ അമ്മേന്ന് ജ്യോതി ചോദിക്കുന്നു. ഇത് നിന്റെ മേക്കപ്പിന്റെ കൂട്ടത്തിൽ കൊണ്ടുവന്നതല്ലേ എന്ന് സുജാത. അല്ല, ഇതെന്തോ മരുന്നാണെന്ന് ജ്യോതി പറയുന്നുണ്ട്. അത് മണപ്പിച്ച് നോക്കുകയാണ് ഇപ്പോൾ സുജാത. സുജാതയ്ക്ക് തന്നെ അത് മണത്ത് നോക്കിയപ്പോൾ എന്തോ ഒരു അസ്വസ്ഥത തോന്നുന്നുണ്ട്. അവിടെ ഒരു കുറിപ്പുണ്ടായിരുന്നു. അതെടുത്ത് നോക്കുകയാണ് സുജാത. ഇത് എന്തിനുള്ള മരുന്നാണ് എന്നൊന്ന് നോക്കിക്കേ എന്ന് സുജാത ജ്യോതിയോട് പറയുന്നു. ജ്യോതി അത് പരിശോധിക്കുകയാണിപ്പോൾ. എന്റെ കൂട്ടുകാരി അയറിൻ ഡോക്ടറാണ്, അവൾക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാമെന്നും അവളും ഇപ്പോൾ റിപ്ലൈ തരുമെന്നും അതല്ലേ കുറച്ചുകൂടി സേഫ് എന്നും ജ്യോതി പറയുന്നുണ്ട്. സുജാതയുടെ കയ്യിൽ കുറച്ച് കയ്യിൽ വീണിരുന്നു. സുജാതയ്ക്ക് കയ്യിൽ വീണത് തന്നെ വല്ലാത്തൊരു അസ്വസ്ഥത പോലെ, വല്ലാത്തൊരു ചൊറിച്ചിലും പുകച്ചിലും പോലെ. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്ക് ടിഷ്യൂ എടുത്ത് കൊടുത്തിരിക്കുകയാണ് ജ്യോതി. അമ്മേൻ്റെ മെസ്സേജ് വന്നിട്ടുണ്ട്. ഇത് സ്കിൻ ഡിസീസിനുള്ള മരുന്നാണ്, ദേഹം പൊള്ളി വീർക്കുകയൊക്കെ ചെയ്യില്ലേ, അവർക്ക് ഉപയോഗിക്കാനുള്ളതാണ് എന്ന് ജ്യോതി പറയുന്നു. സുജാതയ്ക്ക് എന്തോ ഒന്ന് തോന്നുകയാണ്. അസുഖമുള്ള ഭാഗ അസുഖമില്ലാത്ത ഭാഗത്ത് തൊട്ടാൽ കഠിനമായ ചൊറിച്ചിലും പുകച്ചിലും ഇതിൻ്റെ ഒരു ഡിസീസാണ്. ഇന്ന് നമ്മുടെ വീട്ടിൽ ഫംഗ്ഷൻ ഉണ്ടായപ്പോൾ മുഖത്ത് ചൊറിച്ചിലും പുകച്ചിലും ഉണ്ടായത് നിത്യയ്ക്കാണ് എന്ന് സുജാത പറയുകയും ആ കാര്യം രണ്ടുപേരും ഓർക്കുകയും ചെയ്യുന്നു. ഇത് കണ്ടു കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് ചെയ്തവനെയും എനിക്ക് മനസ്സിലായെന്ന് സുജാത പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ സുജാതയ്ക്കെല്ലാം സത്യങ്ങളും മനസ്സിലായിരിക്കുന്നു. ആ കുറിപ്പും എടുത്ത് ആ ബോട്ടിലും എടുത്തുകൊണ്ട് പുറത്തേക്ക് വരികയാണ്. അവിടെ വന്ന് ജീവ എന്ന് ഉറക്കെ വിളിച്ചു. ജീവനെ അവിടേക്ക് വിളിക്കുകയാണ്. രഘു അവിടേക്ക് വന്നിട്ടുണ്ട്. നിത്യയും വന്നു. എന്താടോ എന്ന് ചോദിക്കുന്നു. ജീവനും അവിടേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോ എന്താ അമ്മ എന്ന് ജീവൻ ചോദിക്കുന്നുണ്ട്. എന്താടാ ഇത് എന്ന് സുജാത പറയുന്നുണ്ട്. എനിക്കറിയില്ല എന്ന് ജീവൻ പറയുന്നു. ഇത് സ്കിൻ ഡിസീസിനുള്ള മരുന്നാണ്, കടുത്ത സൈഡ് എഫക്റ്റുള്ള മരുന്ന്. രോഗമില്ലാത്തവരുടെ ദേഹത്തോ മുഖത്തോ ഇത് വീണാൽ വല്ലാത്ത ചൊറിച്ചിലും പുകച്ചിലും ഒക്കെ ഇതുകൊണ്ടുണ്ടാകും. ഇതൊക്കെ എന്നോട് പറയുന്നത് എന്തിനാണെന്ന് ജീവൻ. നിന്നോട് തന്നെയാണ് പറയേണ്ടത് എന്ന് സുജാത. സുജാത എന്താ കാര്യമെന്ന് രഘു. ഇന്ന് ഫംഗ്ഷന്റെ ഇടയിൽ നിത്യമോൾക്ക് അസഹ്യമായി ചൊറിച്ചിലുണ്ടാവുകയും ആ നിമിഷം മുതൽ ഇവനെ എനിക്ക് സംശയമുണ്ടായിരുന്നു. നിത്യമോള് മേക്കപ്പ് ചെയ്യുന്നതിന് മുമ്പ് മേക്കപ്പ് സാധനങ്ങളിൽ ഇവൻ ഇത് ചേർത്തിരുന്നു. കുപ്പി കണ്ട് സംശയം തോന്നിയപ്പോൾ ജ്യോതിയുടെ ഫ്രണ്ട് ഐറിനെ ഞങ്ങളിത് അയച്ചു കൊടുത്തു. ആ കുട്ടിയാണ് പറഞ്ഞ പറഞ്ഞത് ഇതിന്റെ സൈഡ് എഫക്ട്സ് ഒക്കെ. ഇതിനർത്ഥം നീ കാല് പിടിച്ചതും കരഞ്ഞതും ഞങ്ങളെ പറ്റിക്കാനായിരുന്നു അല്ലേ? നീ ഇതുവരെ മാറിയിട്ടില്ല അല്ലേടാ? അമ്മ അത് ജീവൻ തന്നെ ചെയ്തതാവണമെന്ന് നിർബന്ധമില്ലല്ലോ എന്നെ നിത്യ പറയുമ്പോൾ സുജാത ദേഷ്യത്തോടെ നിത്യയോട് പറയുന്നു, നിത്യ നീ ആരാണ് ഇവനെ ന്യായീകരിക്കാൻ? ഇവനല്ലാതെ പിന്നെ ആരാണ് ഈ വീട്ടിൽ ഇത് ചെയ്യാൻ? ഞാൻ ചെയ്യുവോ? അച്ഛൻ ചെയ്യുവോ? പിന്നെ ഈ ജ്യോതി ചെയ്യുവോ? അതോ വിരുന്നുകാരായിട്ട് വന്നാൽ നിന്റെ വീട്ടുകാർ ചെയ്യുമോ? ഇവൻ കാണിച്ചു കൂട്ടുന്ന എല്ലാ വൃത്തികേട് വൃത്തികേടുകൾക്കും എൻ്റെ മുന്നിൽ ന്യായീകരിക്കാൻ ശ്രമിച്ചിട്ടുള്ളത് നീയാണ്.
അത് എന്നെ വേദനിപ്പിക്കാതിരിക്കാനാണെങ്കിൽ അതിന്റെ ആവശ്യമില്ല. തെറ്റ് ചെയ്തത് ഇവനല്ല വേറെ ആരായാലും ശിക്ഷ കിട്ടണം. അമ്മേ എന്ന് ജീവൻ വിളിക്കുന്നു. ഞാനാ ചെയ്തത് എന്ന് വരുത്തി തീർക്കാൻ എളുപ്പമാണ്. ഇവിടെ വന്നവരിൽ എന്നോട് ശത്രുതയുള്ള ഒരുപാട് പേരുണ്ടല്ലോ, അതുവരിൽ ആരെങ്കിലും എന്നെ പെടുത്താൻ ചെയ്തതാണെങ്കിലോ എന്നൊക്കെ ജീവൻ പറയുന്നു. നീ അത് പറയൂന്നേ, എനിക്കറിയാം അങ്ങനെയാണെങ്കിൽ എന്ന് പറഞ്ഞ കുറിപ്പ് കാണിക്കുന്നു. ഇതെന്താടാ എന്ന് ചോദിക്കുന്നുണ്ട്. ജീവന് ഇപ്പോൾ മറുപടിയില്ല. നീ മാറ്റിയിട്ട ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്ന് കിട്ടിയതാണ് ഈ മരുന്ന് വാങ്ങിയതിന്റെ ബില്ല്. ഇതിൽ എങ്ങനെയാണ് നിന്റെ പോക്കറ്റിൽ വന്നത്? ഇനിയും നീ പറയുന്നുണ്ടോ ഇത് ചെയ്തത് നീയല്ല എന്ന്? ജീവൻ എന്ത് പറയണമെന്നറിയില്ല. മരുന്ന് കൊണ്ടുവന്ന് നമ്മുടെ വീടിനകത്ത് വെക്കാമെങ്കിൽ എന്റെ പോക്കറ്റിൽ ഒരു ബില്ലിടാനാണോ പ്രയാസമെന്നും ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ എല്ലാവരോടും പൊട്ടിത്തെറിച്ച് പോകുന്നത് എന്നും ജീവൻ പറയുന്നു. അപ്പൊ നീ വീണ്ടും പറയുന്നു നീ അതല്ല, നീ അല്ല ഇത് ചെയ്തത് എന്ന് അല്ലേ? നീ വെറുതെ പറയുകയല്ല, നീ വെല്ലുവിളിക്കുകയാണ് എന്നൊക്കെ സുജാത ദേഷ്യത്തോടെ പറയുന്നുണ്ട്. എന്നാ പിന്നെ ഇത് തെളിയിക്കാനുള്ള മാർഗം ഞാൻ നോക്കാം, അത് ഞാൻ തന്നെ ചെയ്തോളാമെന്നും സുജാത. രഘുവേട്ടാ, ഇവൻ പറയുന്നത് പോലെ ഈ വീട്ടിൽ കുട്ടിച്ചാത്തനൊന്നുമില്ല, ആരോടും സ്നേഹമില്ലാത്ത ഒരു രാക്ഷസനേ ഉള്ളൂ. നാളെ നേരം വെളുക്കുമ്പോൾ കൃത്യം തെളിവോടെ ഞാൻ ഇവന്റെ മുഖത്ത് നോക്കി പറയും ഇത്. അമ്മയെ സ്നേഹിക്കാൻ ആയിരം വഴികളുണ്ട്. നീ നിന്റെ വേദനകൾ മുഴുവനും കടിച്ചമർത്തി എന്നെ സ്നേഹിക്കാൻ എന്നെ സ്നേഹിക്കാൻ ശ്രമിച്ചാൽ എന്നെ ദ്രോഹിക്കുന്നതിന് തുല്യമാണെന്ന് നിത്യയോട് സുജാത പറയുന്നു. എല്ലാവരും പോയതിനു ശേഷം ജീവന്റെ അരികിലേക്ക് രഘു എന്നിട്ട് പറയുന്നു, എല്ലാ തെറ്റുകൾ ചെയ്താലും മാപ്പപേക്ഷയുമായിട്ട് പോയിരിക്കുകയാണ് അമ്മയുടെ മുന്നിൽ ഒരാൾ. അതുപോലെ നീ കളങ്കി കളങ്കപ്പെടുത്തി കളഞ്ഞല്ലോടാ ദ്രോഹി എന്ന് പറഞ്ഞ് സങ്കടത്തോടെ രഘു ഇപ്പോൾ മുറിയിലേക്ക് പോയി. ജീവൻ ഇപ്പോൾ വല്ലാത്തൊരു ഭാവത്തോടെ നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ഇപ്പോൾ മെഡിക്കൽ ഷോപ്പിലേക്ക് എത്തിയിരിക്കുകയാണ് സുജാതയും നിത്യയും. എന്താ മേഡം എന്ന് ചോദിക്കുന്നു. ഇത് ഇവിടുത്തെ ബില്ലാണോ എന്ന് സുജാത ചോദിക്കുന്നുണ്ട്. അതേന്ന് അയാൾ പറയുന്നു. ഇത് ഞങ്ങളുടെ വീട്ടിലെ ആരോ ഒരാൾ വാങ്ങിച്ചതാണ്, അത് ആരാണെന്ന് അറിയാനാണ് ഇവിടെ വന്നത്. നിങ്ങൾക്കതൊന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ എന്നും സുജാത ചോദിക്കുന്നു. സോറി മേഡം, ഒരു ദിവസം എത്രയോ പേരിവിടെ വന്നു പോകുന്നത്, അങ്ങനെ ഓർത്തെടുക്കാൻ സാധിക്കില്ലല്ലോ, ഇതൊക്കെ എന്തിനാണ് അറിയുന്നത് എന്നാ പയ്യൻ. വേറൊന്നുമല്ല, അന്വേഷിച്ചപ്പോൾ ഇതൊരു സ്കിൻ ഡിസീസിനുള്ള മരുന്നാണെന്നാണ് അറിയാൻ കഴിഞ്ഞത് എന്ന് സുജാത പറയുമ്പോൾ അതേ ഹൈ അലർജിയുമാണ് എന്നാ പയ്യൻ പറയുമ്പോൾ സുജാത പറയുന്നു, അതെ അതുകൊണ്ടാണ് ഒരു സംശയം, ഞങ്ങൾക്ക് ആർക്കും അറിയുന്ന രീതിയിൽ അങ്ങനെ ഒരു അസുഖമില്ല, ഉണ്ടെങ്കിലും അത് നിസ്സാരമായി കാണേണ്ടതില്ലല്ലോ, ഒന്ന് ഹെൽപ്പ് ചെയ്യണം എന്ന് സുജാത പറയുമ്പോൾ അതിനെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആ പയ്യൻ ചോദിക്കുന്നുണ്ട്. ഞാൻ ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ ചോദിക്കാം, അതിൽ ആരെങ്കിലുമാണ് കടയിൽ വന്നതെങ്കിൽ ഒരുപക്ഷേ നിങ്ങൾക്ക് ഓർക്കാൻ പറ്റില്ല എന്ന് സുജാത. മേഡം, ഞങ്ങളൊക്കെ നിത്യകൂലിക്കാരാണ്, എന്തെങ്കിലും കുഴപ്പം പിടിച്ച കാര്യമാണെങ്കിൽ പെട്ടുപോയാൽ കുടുംബം പട്ടിണിയായി പോകും. അയ്യോ അങ്ങനെ ഉണ്ടാകില്ല എന്ന് സുജാത. അമ്മയുടെ ടെൻഷൻ കൊണ്ടാണ് ഇത് ആരാണെന്നറിയാൻ വേണ്ടിയിട്ടാണെന്ന് നിത്യ. ഓക്കെ ഫോട്ടോ കാണിക്കേ, എനിക്ക് ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കുമെങ്കിൽ പറയാമെന്ന് ആ പയ്യൻ പറയുന്നു. അങ്ങനെ ഇപ്പോൾ ഫോട്ടോ കാണിക്കാണ് സുജാത. ഇയാളാണോ എന്ന് രഘുവിന്റെ ഫോട്ടോ കാണിച്ച് ചോദിക്കുന്നുണ്ട്.
ഏയ്, ഇയാളല്ല എന്ന് ആ പയ്യൻ പറയുന്നു. രണ്ടാമത് ജ്യോതിയുടെ ഫോട്ടോ കാണിച്ചു. ഇതും അല്ല എന്ന് സുജാത പറഞ്ഞു. അടുത്തത് ജീവന്റെ ഫോട്ടോ കാണിച്ചിരിക്കുന്നു. ഇയാളല്ല എന്ന് സുജാത ചോദിക്കുന്നുണ്ട്. ആ ഫോട്ടോയിലേക്ക് സൂക്ഷിച്ചു നോക്കുകയാണ് ആ പയ്യൻ. അല്ല, ഇയാളല്ല എന്ന് ആ പയ്യൻ പറഞ്ഞു. രണ്ടുപേരും ഇപ്പോൾ സംശയത്തോടെ നിൽക്കുന്നു. ഇയാളല്ലേ എന്ന് എടുത്ത് ചോദിക്കുകയാണ് സുജാത. അല്ല, ഇയാളല്ല മേഡം, I am sorry എന്ന് ആ പയ്യൻ പറയുന്നുണ്ട്. ശരവണന്റെ ഫോട്ടോ കാണിക്കുന്നുണ്ട്. ഇയാൾ തമിഴനാണോ? ഇയാൾ ഇന്നലെ ഇവിടെ വന്നിരുന്നോ എന്നൊക്കെ ആ പയ്യൻ പറയുന്നുണ്ട്. രണ്ടുപേരും ഇപ്പോൾ ടെൻഷനോടെ പരസ്പരം നോക്കി. മരുന്ന് വാങ്ങിച്ചത് ഇയാളാണെന്ന് ആ പയ്യൻ പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.